നല്ല മഴയാ പുറത്ത്. അപ്പം അല്ല് സ്കൂളിൽ പോയി. അപ്പം ഇനി ഉച്ചത്തേക്കുള്ള പണിയൊക്കെ നോക്കിയാലോ? അപ്പോൾ ഇനി ഉച്ചത്തേക്കുള്ള പണിയൊക്കെ നോക്കാം. ഞാനൊരു സാധനം കാണിച്ചേരേ. ഇത് ഞാൻ നല്ല ടൗണിൽ പോയപ്പോൾ വാങ്ങിയ കേട്ടോ. 30 രൂപേൻ്റെ കടയിൽ കയറിയെന്ന് പറയില്ല. I think ഇത് 40 ഓർ 50 അതിലെത്രയേ ഉള്ളൂ കേട്ടോ. 50 ആണ് കേട്ടോ തോന്നുന്നത്. നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇത്തിരിയും കൂടെ വലുതായിരുന്നു വിചാരിച്ചത്. അപ്പോൾ പാചകത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇന്നലെ വാങ്ങിയ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാനുണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. പക്ഷെ ഇന്നലെ വന്നപ്പോൾ ആകെ ടയേർഡായത് കാരണം ഇതൊന്നും എടുത്തു വെച്ചില്ല കേട്ടോ. പിന്നെ ആ കുഞ്ഞ് ഭരണി മാത്രം പൊട്ടിപ്പോണ്ടല്ലോ എന്ന് കരുതി അതിനെ മാത്രം എടുത്ത് അവിടെ സെറ്റാക്കി വെച്ചിട്ടേ ഉള്ളേ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് ഇനി നമുക്ക് ലഞ്ചിനുള്ള പണി നോക്കാം. ലഞ്ചിന് ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയത് മത്തിയാണ്. അബിയേട്ടൻ ഇന്നലെ രാത്രി വരുമ്പോൾ മത്തി കൊണ്ടുവന്നിരുന്നു. നല്ല മത്തിയാട്ടോ, ഒരു മീഡിയം സൈസ് മത്തിയാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ആ മുട്ട ഉണ്ടാവും. അത് അല്ലുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഞാൻ ലഞ്ചിനുള്ള പണിയൊക്കെ നോക്കട്ടെ. മഴയായത് കാരണം നല്ല മടിയുണ്ട്, പക്ഷെ വെക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. കഴിഞ്ഞ ഞാനിട്ടൊരു ഷോർട്സിൽ ഒരു കമന്റ് കണ്ടിരുന്നത്, എന്ത് ഇവിടെ ഇരുന്ന് മീൻ നന്നാക്കുന്നതെന്ന് വെച്ചിട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ പുറത്തുനിന്നായിരുന്നു ആദ്യമൊക്കെ മീൻ നന്നാക്കുന്നത്. ഒരു ദിവസം ഇതേപോലെ ഇരുന്ന് നന്നാക്കുമ്പോൾ ഒരുപാട് പൂച്ചകൾ വന്നിരിക്കും. നന്നാക്കുമ്പോൾ മീൻ കൊടുക്കാഞ്ഞിട്ടാണോ എന്നറിയില്ല, ഒരു പൂച്ച എന്നെ മാന്തി. ഈ സൈഡ് എവിടെയായിരുന്നു മാന്തി, അതിൻ്റെ അടയാളം എപ്പോഴും ഉണ്ട്, ഇതിൽ കാണുമോ എന്നറിയില്ല. അതിനുശേഷം എനിക്ക് പേടി. അതിനുശേഷമാണ് ഞാൻ ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്തത്. പിന്നെ എന്തായാലും അകത്ത് നിന്ന് നന്നാക്കണ്ടല്ലോ, ഇരുന്ന് നന്നാക്കാൻ വിചാരിച്ചിട്ടാട്ടോ ഇരുന്ന് നന്നാക്കുന്നത്. അപ്പോൾ മീനൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി പൂച്ചയ്ക്ക് പരാതി വേണ്ടെന്ന് വിചാരിച്ച് കുറച്ച് തലയൊക്കെ പൂച്ചയ്ക്കും കൊടുത്ത് ഇനി മീൻ രണ്ട് സെക്ഷൻ ആക്കണം കേട്ടോ. കുറച്ചെടുത്ത് പൊരിക്കാനും കുറച്ചെടുത്ത് കറി വെക്കാനും. അപ്പോൾ കറി വെക്കാനുള്ള പണിയിലേക്ക് നിൽക്കാം. ഈ ഇടയായിട്ട് മഴയായത് കാരണം ഞങ്ങളെ മുറ്റത്ത് തടുപ്പ് വല്ലാണ്ട് നനയുന്നത് കൊണ്ട് തന്നെ കുറച്ച് ദിവസമായി ഇപ്പൊ ഗ്യാസിലാണ് കേട്ടോ കറിയൊക്കെ പോകുന്നത്. സാധാരണ ഞങ്ങൾ പുറത്തെ അടുപ്പിലാണ് ചോറും കറിയും വെക്കാറ്. ബാക്കി സാധനങ്ങളൊക്കെ നോർമലി ഗ്യാസിൽ തന്നെയാണ് വെക്കുന്നത്. ഇപ്പൊ മഴയായത് കാരണം നല്ല രീതിക്ക് അടുപ്പ് നനയുന്നുണ്ട്. അതുകൊണ്ട് പുറത്തുനിന്ന് പാചകം നടക്കുന്നില്ല. ഞങ്ങൾ ഈ അകത്തുള്ള ഈ അടുപ്പ് പുകയില്ലാത്ത അടുപ്പെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയതാട്ടോ. പക്ഷെ അത് കത്തിച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ അകം നിറയെ പുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ആ സാധനം കത്തിക്കാറേ ഇല്ല. ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് പാല് കാച്ചലിന് വേണ്ടി കത്തിച്ചപ്പോൾ ആ സമയത്തെ ഞങ്ങളുടെ വീട് മൊത്തം പുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് ഞാനും അമ്മയും ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. അന്നും വീട് മൊത്തം പുക നിറഞ്ഞതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ ആ പണിക്ക് നിന്നിട്ടേ ഇല്ലേ. അപ്പൊ ഇന്ന് തേങ്ങ അരച്ച മത്തിക്കറിയാണ് ഉണ്ടാക്കുന്നത്. നോർമലായിട്ട് ഞങ്ങൾ തേങ്ങ അരയ്ക്കാണ്ട് മുളകിട്ട് വെക്കില്ലേ, പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനത്തെയാണ് ഉണ്ടാക്കാറ്. ഈ പ്രാവശ്യം ഞങ്ങൾ വാങ്ങിയ മുളക് ഭയങ്കര എരിവ. ഏത് രീതിയിൽ മുളകിട്ട് വെച്ചാലും എരിവായിട്ട് അല്ലു തീരെ കഴിക്കാറില്ല. അപ്പം ഞാൻ കരുതി തേങ്ങ അരച്ച് വെക്കാന്ന്. മത്തി മുളകിട്ട് വെക്കുന്ന കേട്ടോ ടേസ്റ്റ്. അപ്പോൾ കറിയൊക്കെ സെറ്റായി. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്നെ സംബന്ധിച്ചൊരു വലിയ ടാസ്ക്കാണ് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ മീനിന്റെ മുട്ട പൊരിക്കുന്നതാണ് കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും മുഖം പൊള്ളുന്ന കാരണം ഇതെനിക്ക് വലിയൊരു പേടിയുള്ള പരിപാടിയാണ്. എന്നാലും ചെയ്യല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ. പൊട്ടിത്തെറിക്കുന്ന സൗണ്ട് കേൾക്കുന്നില്ലേ?
അപ്പം ഇന്നത്തെ ഉച്ചപ്പണിയൊക്കെ കഴിഞ്ഞു. ഇനിയൊക്കെ ഒന്ന് ടേബിളിൻ്റെ മേലെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് നേരം പോയി കിടക്കും. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യുമ്പോഴേക്ക് അല്ലു വരും. അത് കഴിഞ്ഞാൽ വീണ്ടും ഇവിടേക്ക് തന്നെ. ഉച്ച കഴിഞ്ഞ് ഇവിടെ നല്ല ശക്തിയുള്ള മഴയും കാറ്റൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ വിചാരിച്ച രീതിയിൽ ഉറങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ. മുറ്റത്ത് തുണിയിട്ടത് കൊണ്ട് തന്നെ കാറ്റത്ത് അതൊക്കെ പാറിപ്പോയി. പിന്നെ അതിനൊക്കെ ഒന്ന് പിടിച്ച് വലിച്ച് കൊണ്ടുവന്ന് പിന്നെ അല്ലുവിൻ്റെ വണ്ടി വരാൻ സമയം. അപ്പം ഇനി കിടന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ അല്ലുവിനെ പോയി കൂട്ടണം. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ബൈ.